Hi friends, welcome to Florasz Kitchen. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഗോക്കാമോളിയാണ്. അവോക്കാഡോ വെച്ചിട്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണേ നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അവോക്കാഡോ എടുത്തിട്ടുണ്ട്. നല്ലപോലെ പഴുത്ത അവോക്കാഡോ വേണം ഗോക്കമോളിക്ക് എടുക്കാനായിട്ട്. അത് നന്നായിട്ട് സ്മാഷ് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് നല്ല പഴുത്ത അവോക്കാഡോ വേണം നമ്മളിതിലേക്ക് എടുക്കാനായിട്ട്. ഇനി എടുത്തിരിക്കുന്നത് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു ചെറിയ ഒരു സവാള എടുത്തിട്ടുണ്ട്, പിന്നെ മല്ലിയില എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ലെമണും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അവക്കാഡോ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്കതിൻ്റെ ഉള്ളിലത്തെ പൾപ്പ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ അവക്കാഡോ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. സ്കിന്നിനൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു ഫ്രൂട്ടാണ് ഈ അവക്കാഡോ. അപ്പോൾ ഞാനിത് ഒരു ബൗളിൽ ഇട്ടിട്ടുണ്ട് ഈ അവക്കാഡോ. ഇത് നന്നായിട്ട് സ്പൂൺ വെച്ച് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് സ്മാഷ് ചെയ്ത് പേസ്റ്റാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യണത് ഒരു ഹാഫ് തക്കാളിയാണ്. ഒരു വലിയ തക്കാളിയുടെ ഒരു ഹാഫ് തക്കാളിയാണ് ഇതിലേക്ക് എടുത്തേക്കണത്. ഇത് നമുക്ക് അരിഞ്ഞു കൊണ്ടുവരാം. ഇനി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറുതാക്കി അരിഞ്ഞുകൊണ്ട് വരാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. അതും നമുക്ക് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. മല്ലിയിലയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ഹാഫ് ലെമൺ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് നന്നായിട്ട് സ്ക്വീസ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് സ്പൂൺ വെച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ആവണം. കുരുമുളകും ഉപ്പും ലെമണും എല്ലാം കൂടെ മിക്സായിട്ട് നല്ലൊരു ടേസ്റ്റ് വരും. അപ്പോൾ ഇത്രേ ഉള്ളൂ റെസിപ്പി. അടിപൊളിയാണ്. നമ്മുടെ ഗോക്കാമോളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു ചിപ്പ് വെച്ചിട്ട് നമുക്കിത് കഴിക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ സാലഡ് പോലെ നമുക്കിത് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.